ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Rexon. Welcome to my channel Tackle Addicts Vlogs. അപ്പോൾ ടാക്കിൾ വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു സംഭവം ചെയ്യണത് ഒരു അൾട്രാലൈറ്റ് ബി എഫ് എസിൻ്റെ ഒരു റീല് നമ്മൾ എടുക്കുന്നുണ്ട്. റോഡ് നമ്മുടെ കയ്യിൽ ഓൾറെഡി ഒരു അൾട്രാലൈറ്റ് റോഡ് ഉണ്ട്. സോറി, ഇതല്ല കേട്ടാ, റോഡ് നല്ലൊരു അടിപൊളി വളവളപ്പൻ റോഡ് നമ്മുടെ കയ്യിലുണ്ട്. തണ്ടർ ബോൾട്ട് എന്ന് പറഞ്ഞിട്ട് ഡോൺസ്കോൻ്റെ നല്ലൊരു അടിപൊളി റോഡാണ്. ഇതിൽ നന്നായിട്ട് മീൻ വളഞ്ഞ് കുറേ നേരം കിടക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ മീൻ മിസ്സായിട്ടുണ്ട് ഇതിൽ. അപ്പോൾ നമ്മളെന്തായാലും ഇത് മതി നമുക്ക് അൾട്രാലൈറ്റിന്. റീല് നമ്മൾ എടുക്കണത് ലുക്കാനയുടെ ഫ്ലാഷ് എന്ന് പറഞ്ഞ റീലാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കാണാം എങ്ങനെയുണ്ട്. ഒന്ന് എടുക്കാം.
ഇതാണ് സാധനം ഫ്ലാഷ്.
ഭയങ്കര വലിയ കിട്ടിയാണ്.
പെട്ടി മാത്രമേ വലുതുള്ളൂ, സാധനം ഭയങ്കര ചെറുതാണ്. മാഗ്നറ്റിക് ലോക്ക്,
അടിപൊളി സാധനം ഉണ്ട്. നല്ല ക്യൂട്ട് റീലാണ്.
ഡ്രാഗ് നോയ്സ് ഒക്കെ ഉണ്ട്
ഓ അടിപൊളി.
കേട്ടാ.
ഫ്ലിക്കർ സൗണ്ട് ഉണ്ട് കേട്ടോ. ഡ്രാഗിന്
അതുകൂടാതെ ഡ്രാഗിന് നോയ്സും ഉണ്ട്.
വലിക്കുമ്പോ കിട്ടണ്ടല്ലേ?
ആ പിന്നെ എൻ്റെ പാലാങ്കണ്ടി എടുത്തിട്ട് ഓർഡർ ഡ്രാഗ് നോയ്സ് ഉണ്ട് വീഡിയോയിൽ.
ഏ കറങ്ങണില്ല.
ആ സ്കൂൾ ടെൻഷൻ ഉണ്ടായിട്ടാണ് നമുക്ക്.
സ്കൂൾ ടെൻഷൻ ലൂസായ ലൂസ് ചെയ്യണം, എന്നാലത് കറങ്ങുള്ളൂ. അപ്പൊ നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസിലേക്കൊന്ന് പോവാം. ഇത് ഞാൻ ഇതുവരെ ഈ റീലിനെ കുറിച്ച് സ്റ്റഡി ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ഐഡിയ ഇല്ല കേട്ടോ. ഇതിൻ്റെ കാർബൺ ഫൈബർ ബ്രേക്കിംഗ് സിസ്റ്റമാണ് ഇതിൽ യൂസ് ചെയ്തേക്കണേന്ന് പറയാം കേട്ടോ. പിന്നെ gear ratio seven is to six is to one, അത്യാവശ്യം നല്ല സ്പീഡ് ഗിയർ റേഷ്യോ ആണ്.
എവിടെ? വീട്ടിൽ
പിന്നെ ball bearing six plus one, നല്ല സ്മൂത്ത് ബോൾ ബെയറിങ്സ് ആണ്.
ഓക്കെ, വീട്ടിലെത്തി.
മാക്സ് ഡ്രാഗ് മൂന്ന് കിലോ ആണ് പറയണത്, നമുക്ക് ചെക്ക് ചെയ്യേണ്ടി വരും. പിന്നെ ഡ്രാഗ് നോയ്സ് ഉണ്ട്, നമ്മളിപ്പോൾ കേട്ടായിരുന്നു ഓൾറെഡി.
ആ.
നമുക്ക് നോക്കാം, ചെക്ക് ചെയ്ത് നോക്കാം. വെയിറ്റ് നൂറ്റി പതിനഞ്ച് ഗ്രാം കേട്ടോ, വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. അതിൻ്റെ പുറമേ നമ്മൾ എക്സ്ട്രാ എടുത്തേക്കണത് ഈ ബോയ് ടേപ്പ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇതിൽ നാടൻ നല്ലൊരു അടി അടിച്ചായിരുന്നു, അതാണ് ഞാൻ നമ്മൾ തപ്പി എടുത്തിട്ട് ഈ കളർ തന്നെ എടുത്ത രണ്ട്. പിന്നെ നമ്മുടെ ഹോഞ്ചോ പതിവ് പോലെയുള്ള ഹോഞ്ചോ രണ്ടെണ്ണം കേട്ടോ. വാഗയുടെ കളറും നമ്മുടെ ഗോൾഡൻ കളറും രണ്ടും കൊടുത്തിട്ടുണ്ട്, ഗോൾഡനും ഗ്രീനും കൂടി. അപ്പം നമുക്ക് നോക്കാം. ഇതിൽ ഓൾറെഡി മീൻ കിട്ടും, എനിക്ക് മീൻ കിട്ടിയിട്ടുള്ളതാണ്. എന്നാലും നമ്മളൊന്ന് ഒന്നും കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്യേണ്ടത് വാഹയുള്ളടത്ത് എവിടെയും കൂടി ഒന്ന് വലിച്ചു നോക്കണ്ട കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ റീലിൻ്റെ വിശേഷം. നമ്മളിത് പെയർ ചെയ്യണ റോഡ് താഴ്ചന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ലുക്കാൻ്റെ റോഡ് തന്നെ എടുത്തിട്ട്, ഞാൻ ഈ റോഡ് എടുക്കാൻ വേണ്ടിയല്ല വന്നത്, പക്ഷേ റോഡ് എടുത്ത് കൈ പിടിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല ഭയങ്കര ലൈറ്റാണ് കേട്ടോ. നമുക്ക് ഒറ്റ കൈ കൊണ്ട് അത്യാവശ്യം കാസ്റ്റ് ചെയ്യാം, ഭയങ്കര ലൈറ്റാണ്. നമ്മുടെ കയ്യിലിരിക്കണ മീഡിയം ലൈറ്റിനേക്കാളൊക്കെ ഭയങ്കര ലൈറ്റാണ് ഈ റോഡ്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് എടുത്ത്. എന്നാൽ ആ റോഡ് അത്യാവശ്യം ആക്ഷനുമുണ്ട്. ഈ റോഡ് അത്ര സിമ്പിൾ വളവളപ്പനല്ല, ഇത്തിരി ഒരു ചെറിയൊരു ഫാസ്റ്റ് ആക്ഷൻ റോഡ് തന്നെയാണ്, ഇത് കണ്ടാൽ അറിയാം. അപ്പം മീൻ ഹുക്കായിക്കോളും. നമുക്കപ്പോൾ ഒരു ഇത്തിരി വലിയ മീൻ അടിച്ചാലും മിസ്സാവില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളത് എടുക്കുകയാണ്. പിന്നെ ഇതൊരു ഗെയിമാണല്ലോ അൾട്രാലൈറ്റ്. അപ്പോൾ നമ്മളെന്തായാലും മീൻ കിട്ടുമോ പോകുമോ നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം കേട്ടോ. ഇതിൻ്റെ ലൂർ വെയിറ്റ് രണ്ടേ ടു എട്ട് gram, length one point eight zero കേട്ടോ.
ലൈൻ വെയിറ്റ് സോറി ലൈനിൻ്റെ എൽ ബി നാല് ടു പത്ത് എൽ പത്ത് എൽ ബി ആണ് ഇതിൽ പറഞ്ഞേക്കണം. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന പന്ത്രണ്ട് എൽ ബി പതിമൂന്ന് എൽ ബി ആണ് കേട്ടോ. പിന്നെ ആക്ഷൻ ഫാസ്റ്റ് ഫാസ്റ്റ് ആക്ഷൻ ഓൾറെഡി ഇതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. പവർ അൾട്രാ ലൈറ്റ് ഫ്ലാഷ് എന്നാണ്. അപ്പോൾ ഫ്ലാഷിൻ്റെ തന്നെ റോഡ് റീൽ നമ്മൾ എടുക്കേണ്ടത്, നമ്മളത് കാസ്റ്റ് ചെയ്ത് നോക്കണം എന്തായാലും അടുത്ത ദിവസം നമുക്ക് മീൻ കിട്ടുമോ നോക്കാം. പിന്നെ നമ്മൾ എടുത്തേക്കണ ബാലൻസ് സാധനങ്ങൾ ഒന്നുകൂടി ഒന്ന് കാണിച്ചു തന്നേക്കാം. നമ്മുടെ ഹോഞ്ചോ സിക്സ്റ്റി ഫൈവ് വാഹയുടെ കളർ കേട്ടാ. ഞാൻ കുറച്ച് തപ്പി ഇരുന്നേച്ചൊരു കളറാണ് വാഹയുടെ കളർ. ഇതിവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഗോൾഡൻ ഗോൾഡൻ കളറിലെ ലൂറ് അതെടുക്കണ്ട് ജേബേഴ്സിൻ്റെ തന്നെ ഹോഞ്ചോ സിക്സ്റ്റി ഫൈവിൻ്റെ തന്നെ. പിന്നെ നമ്മളൊരു ഷാഡ് എടുക്കേണ്ടത്. ഇതിൽ നല്ലൊരു വലിയ നാടൻ അടിച്ചായിരുന്നു, നമുക്ക് കിട്ടിയില്ല പക്ഷേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് എടുക്കേണ്ട, രണ്ടാമത് കിട്ടുമോ നോക്കാം. ആ നാടനല്ല, വേറെ എന്തെങ്കിലും മീൻ കിട്ടുമോ നോക്കാം. വാഹക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും. ബ്രാലടിക്കുമെന്ന് ഞാൻ പ്രതീക്ഷയില്ല, പക്ഷേ ഇതിൽ ബ്രാലടിച്ചായിരുന്നു. എന്തായാലും ഇതെല്ലാം കൂടി നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് വന്ന ദിവസങ്ങളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ.
അപ്പോൾ നമ്മൾ റോഡ് ചെക്ക് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അത്ര എളുപ്പമൊന്നുമല്ല കേട്ടോ, കാരണം ഇതിൻ്റെ ഹാൻഡിൽ ബട്ട് പീസ് ഇതിന് നീളം കുറവാണ്. അപ്പോൾ നമുക്ക് കാസ്റ്റിങ് സിംഗിൾ ഹാൻഡ് കാസ്റ്റിംഗ് ആണ് ഇവർ ഉദ്ദേശിച്ചേക്കണേന്ന് തോന്നുന്നത്. അതാണ് എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടായിട്ട് തോന്നിയത്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് മീനടിച്ചായിരുന്നു കേട്ടോ.
ഫ്ലാഷ് കേട്ടാ ലുക്കാനയുടെ തന്നെ റോഡ് റീലോടെ ഫ്ലാഷ് നമ്മൾ കഴിഞ്ഞ ദിവസം എടുത്തായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ ഫസ്റ്റ് എത്തുന്നത്.